Hello, welcome back to our family. നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇപ്പൊ എന്തിനാന്ന് ഇയാൾ പറയുന്നോന്ന് ഇല്ല, അവർക്ക് എത്ര ധൈര്യം ഉണ്ട് ഞാൻ പറഞ്ഞപ്പോ നോ പറയാ. അപ്പൊ ഇപ്പൊ സമയം എത്രയെന്നറിയോ? എനിക്കൊന്നു ഇവിടുത്തെ സമയം ഈ ക്ലോക്ക് സ്ലോ ആണ്. അപ്പൊ ഒരു ഏഴ് ഇരുപത്, ഏഴേകാല്, ഏഴ് ഇരുപതായിട്ടുണ്ടായിരിക്കണം. അപ്പൊ എന്താന്നറിയില്ല, എനിക്കിങ്ങനെ ഇരുന്നപ്പോ ഒരു ഞാൻ ഈ മുണ്ടാൻ ഞാൻ അച്ഛനടുത്ത് പോയിരുന്നു മുണ്ടാൻ. അല്ല, എനിക്കിങ്ങനെ ഇരുന്നപ്പല്ലേ ഞാൻ ഇൻസ്റ്റയില് ഏട്ടാ നോക്കിയേട്ടാ, ഞാൻ ഇൻസ്റ്റയില് ഒരു ചിക്കൻ്റെ റെസിപ്പി കണ്ടിട്ട് കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ ജസ്റ്റ് സ്ക്രോൾ ചെയ്തപ്പോൾ എനിക്ക് ആ റെസിപ്പി ഉണ്ടാക്കി നോക്കാനായിട്ടൊരാഗ്രഹം. അപ്പൊ ഞാൻ വിചാരിച്ചു അതൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന്. പക്ഷെ എൻ്റെ കുഴിമടിയനായ ഭർത്താവിനോട് ഞാൻ എണീറ്റ് പോയി ചിക്കൻ വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞ ഒരു മനസ്സേ എനിക്ക് വയ്യടി, എനിക്ക് എനിക്ക് ആസ്മയാണ് അപസ്മാരാണെന്നൊക്കെ പറഞ്ഞോട് കിടന്നു. അല്ല ഇത് ഉണ്ട്. അപ്പം വേറെ ആരോടെങ്കിലും പറയടി പൊന്നൂസേ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ചിക്കൻ എന്തായാലും ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് എങ്ങനെയാണ് വെക്കുന്നത് എന്നുള്ള റെസിപ്പി നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ആ കിട്ടി. അപ്പം ഏട്ടാ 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 ചിക്കൻ വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞപ്പോ വയ്യ, ക്ഷീണം, ആസ്മ, അപസ്മാരം എന്നൊക്കെ പറഞ്ഞിട്ട് കിടക്കണം മുമ്പ്.
ഗൈസ് രണ്ട് മൂന്ന് വീഡിയോ എഡിറ്റ് ചെയ്യണം. അപ്പേക്ക് നമ്മളെ അനുചേച്ചി, നമ്മളെ യൂട്യൂബിലെ അനുചേച്ചി മെസ്സേജ് അയച്ചു. അപ്പൊ ചേച്ചി ഒരു പ്രൊമോഷന്റെ വർക്കായിട്ട് സംസാരിക്കായിരുന്നു. അപ്പൊ അത് സംസാരിച്ചിരുന്നാണ്. അതാണ് സത്യം.
ഇനി ഒന്നും പറയണ്ട നിങ്ങള്. എനിക്കൊരു ചിക്കൻ വാങ്ങി തരാൻ പറ്റാത്ത എനിക്കൊരു ചിക്കൻ വാങ്ങി തരാൻ പറ്റാത്ത അത്രയ്ക്ക് വലിയ പ്രൊമോഷൻ ഒന്നും എടുക്കണ്ട.
ഈ പെണ്ണ് കഴിഞ്ഞ് വിട്ട് പോണില്ല. അച്ഛൻ വെറുതെ പറഞ്ഞു.
ഇല്ല. അപ്പൊ ഏട്ടാ
അച്ഛന് അച്ഛൻ തട്ടിയോ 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 തട്ടിയോ?
അതാ അതാ അതാ
എവിടെ എവിടെ? ഇവിടെ ടീ, ഇവിടെ ഇവിടെ എവിടെ തട്ടി പറ. അച്ഛൻ അടിക്ക ഇവിടെ. ടിഷ്ക ടിഷ്ക ടിഷ്ക.
ഇത് തെറ്റായതാണെന്നൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം അവന്.
ഹാപ്പി ഹാപ്പി.
ഇനി ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ എന്ത് ചിക്കൻ ഉണ്ടാക്കണേ ചോദിക്കേട്ടൻ ചോദിക്കേ,
അച്ഛൻ്റെ ഉയിരെവിടെ? എവിടെ? ആ പറ, എന്താ ഡ്രാഗൺ?
എന്ത് ചിക്കനാ ഞാൻ ഉണ്ടാക്കണ ചോദിക്കി.
നിങ്ങൾ നാളെ ഞങ്ങൾ എന്ത് തരം റീൽസാ ചെയ്യേണ്ടത് നിങ്ങൾ കമന്റ് ചെയ്യട്ടോ. നല്ല നല്ല എങ്ങനെയുണ്ട് ആടി ഈ ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്ത് മനസ്സിൽ വെച്ചിട്ടില്ലേ പുട്ടും ചിക്കനും.
ഞാനൊരു കാര്യം ചോദിക്കണ കേൾക്കണോ?
പിന്നെ
എന്ത് ചിക്കനാന്ന് ചോദിക്കി.
പൊന്നുസൈക്കും അമ്മയ്ക്കും വയ്യാത്ത ഇരിക്കുകയാണ്. അവ വെറുതെ ആവശ്യത്തെ കാര്യങ്ങൾ.
ഞാൻ ചിക്കൻ പിടിയാണ് കൈസ് ഉണ്ടാക്കണത്, പിടി.
ഈ അമ്മ അമ്മയ്ക്ക് ഒന്നാമതേ വയ്യ വെറുതെ
ഇവര് ചെറിയ പ്രോത്സാഹിപ്പിക്കില്ലേ
ആടി. ഗൈസ് എനിക്ക് പേടിയാണ്. കാരണം എന്തറിയോ, നാളെ വീഡിയോ എടുക്കണം, എന്തൊക്കെ കാര്യങ്ങളുണ്ട് അറിയോ പൊന്നോ.
എന്തിന്? ആ ടെന്റ് ഒന്നിക്ക് വീടെടുത്തത്
നാളെ രാവിലെ ബാങ്ക് പോകണം. നാളെ ഞങ്ങൾ ഇന്ന് പോയി ഇന്ന് പോയി നടന്നില്ല വള്ളി. അപ്പൊ കുറെ പണിയുണ്ട് ഗൈസ്.
നാട്ടണ്ട നീക്കി.
ഞാൻ ഞാൻ പോവാണ്. ഞങ്ങൾക്ക് പെരിന്തൽമണ്ണ പോകണം ഇക്കിന്റെ കുട്ടിക്കും. ഇല്ലേ സുന്ദരി, ഞാൻ പോയിട്ട് പിടി ഉണ്ടാക്കുക. ഞങ്ങൾ കേച്ച് റിസൾട്ട് പറയാം. ഞാൻ
ഏയ് കരഞ്ഞും കൊണ്ട് എൻ്റെ സ്വഭാവം തന്നെ കുട്ടിക്ക്.
നമ്മുടെ അൻഷാദാണ് ക്യാമറയുടെ ബാക്കിലുള്ളത്. ഇപ്പൊ നിനക്കൊന്നും വേറൊരു പണിയില്ലേ?
ആ നീ ഈ പറയണ കമന്റ് വരും എന്തായാലും, ഈ പറയേണ്ട ആവശ്യം.
അതന്നെ പറഞ്ഞ കമന്റ്സ് വരുന്നതന്നെ പറഞ്ഞത് ഞാന്.
ഓക്കെ, ആരും ചോദിക്കല്ലേ ജാഹത്ത് ഞാൻ സുജനൊക്കെ കൊണ്ടുവരാൻ വന്ന വീട്ടിലേക്ക്.
അതേപോലെ മറ്റേ നിർഭാഗ്യവശാൽ ഏട്ടനെ കൊണ്ടുവരാൻ വേണ്ടി വന്നതാണ്. പക്ഷെ അപ്പൊ ഞാൻ എന്റെ ക്യാമറയുടെ ബാക്കിൽ നിർത്തി. അപ്പൊ ഇന്ന് ഞാൻ എന്തുണ്ടാക്കാൻ പോണെന്ന് ചോദിക്കുന്നു എന്നോട്.
എനിക്കറിയാൻ പാടില്ല, രണ്ട് ഉള്ളി രണ്ട് തക്കാളി ഇരിക്കുന്നുണ്ട്, വേറൊന്നും കാണാനല്ലോ അവിടെ.
എടാ ആ സാധനമൊക്കെ വരുന്നുള്ളൂ, ഓൺ the വേ ആണ്, ഇരുപത്തി ആറിന്ന് വരുന്നുള്ളൂ.
ആ ഓ എന്താ മീനാ ചിക്കനാ തോന്നി.
യെസ്, ചിക്കൻ കറിയല്ല, ചിക്കൻ കടായല്ല, ചിക്കൻ പിടി.
ആ കടായിയോ ഇന്ന് കേടാവും.
യെസ് യെസ്, ഞാൻ ഫസ്റ്റ് ട്രൈ ആണ് ഗൈസ്.
പിടിയോ അതൊക്കെ ഉണ്ടാക്കും ഈ
ഞാൻ ഞാൻ പറഞ്ഞില്ലേ ഇൻസ്റ്റയിൽ സ്ക്രോൾ ചെയ്തപ്പോ കണ്ട ഒരു സാധനമാണ്. പക്ഷെ അത് അതിന്റെ കളർ കണ്ടപ്പോ തന്നെ ഞാൻ ലയിച്ച് വീണ് ഞാൻ അതില്.
ഇവിടെ. എന്താ പെട്ടെന്ന് പോട്ടെ, ഈ ഉണ്ടായിക്കോ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇല്ലല്ലേ വേഗം മുങ്ങണ അവിടുന്ന്.
അപ്പൊ ഞാൻ പിന്നെ തിന്നാൻ വരരുത് കിട്ടും ഞാൻ ഇല്ല
അല്ല ഈ ഉണ്ടാക്കുന്ന ടേസ്റ്റ് ഉണ്ട്, ഞാൻ വെറുതെ പറഞ്ഞതാ ഉണ്ടാക്കണൊക്കെ.
കടാ. ഏട്ടൻ മാത്രമാണ് അംഗീകരിച്ച് തരാത്തുള്ളൂ. പക്ഷെ അല്ലേ നീ ആടാ സത്യസന്ധമായിട്ട് പറ. ഇത് കാട്ടി ഞാൻ ചോദിക്കട്ടെ അവരോട്.
ഏയ് അങ്ങനെ ചോദിക്കല്ലേ.
അല്ലെങ്കിൽ പറയ്, സത്യ സത്യസന്ധമായിട്ട് പറയ് നീ.
ഞാൻ ഓക്കെ, ഞാൻ ഈ ഈ ഉണ്ടാക്കണ മറ്റേ എന്താ പാൽക്കപ്പേ ആ സാധനമൊക്കെ ഇഷ്ടമാണ്.
അച്ഛാ സത്യസന്ധമായിട്ട് പറ. ആ പാൽക്കപ്പ പിന്നെ പിന്നെ പാൽക്കപ്പ വീതം
പിന്നെ പിന്നെ എന്തോ ഒരു സ്പെഷ്യൽ ഉണ്ടാക്കിയില്ല നമുക്ക് വേണ്ടിയിട്ട്. എന്താ ചിക്കനിൽ എന്തോ ഉണ്ടാക്കിയതല്ലോ, ചിക്കനോ അതോ?
ചിക്കൻ ഡോണറ്റ്സ്
ആ യെസ്, അത് രസം, അത് സൂപ്പർ ആയിരുന്നു കേട്ടോ.
കടാ
ഇതൊക്കെ പറയാൻ പറഞ്ഞിട്ട് പറയല്ല, അവള് പറയിപ്പിച്ചതല്ല കേട്ടോ, ഞാൻ ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞാണ്.
ആ കണ്ട അഭിപ്രായം കണ്ട, സത്യസന്ധമായിട്ട് അഭിപ്രായം.
എന്നാ നമുക്ക് സത്യം തന്നെ അഭിപ്രായം. എന്തായാലും ചെയ്യ്, അവർ കാണിച്ചു കൊടുക്കുക ചെയ്യണം. നിങ്ങൾ ഏ ഒക്കെ തറയുക ബുക്ക് ചെയ്യണ്ടേ നമുക്ക്?
നിക്ക് എടി നിക്കടി ഇവിടെ.
ആ നല്ല സ്വഭാവമാണ്.
ആ ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല പിള്ളേര്. മറ്റേ പേളിമണി പറഞ്ഞ കുട്ടികളായ കരയും, പക്ഷെ നമ്മൾ മൈൻഡ് ചെയ്യും.
ഏ മോളെ ബാ, അച്ഛൻ വെറുതെ
പ്രായം
തീർന്നില്ലേ ഇപ്പൊ മോളെ? അതെ എന്തിനാ കരയണോള്? എന്തിനാ കരയണ്?
അവൾക്ക് വെറുതെ കറിയടാ.
ആ വെറുതെ കരയാ, കുഴപ്പമില്ല.
ആൾക്കെന്തറിയോ, ആൾക്ക് ഇവിടെ കയറി ഇരിക്കണം, ഉള്ളി അരിയണം, അങ്ങനത്തെ ഓരോരോരോ ആഗ്രഹങ്ങളാണ്.
ആ അയ്യോ ആഗ്രഹങ്ങളാണോ? ഉള്ളിലൊക്കെ അറിയുന്നുണ്ട്, പക്ഷെ കുറച്ച് ടൈമായി കുറച്ച്. എത്ര നേരം വെച്ചിട്ടോള്?
അതെന്താന്നറിയോ, മറ്റേ എന്താണ് ചിക്കൻ കിട്ടോ ഇല്ലേ പെട്ടെന്ന് നമുക്ക് ഈ മിഡ് നൈറ്റിലുള്ള ഇങ്ങനെ പെണ്ണ് സെറ്റപ്പ് ആവാന്ന് പറഞ്ഞ രീതിയാണ് നമ്മുടെ പെട്ടെന്നാണ് നമ്മുടെ ആഗ്രഹങ്ങൾ നമുക്ക് തോന്നും.
എന്താ? ആ ആ ഓക്കെ ആ ഓക്കെ ഓക്കെ ഓക്കെ
നമ്മുടെ ആഗ്രഹങ്ങൾ തോന്നി നമ്മൾ അപ്പം നിറവേറ്റണം.
ആ
കാരണം നാളെ ചിലപ്പോൾ നമ്മളില്ലെങ്കിലോ.
ഓക്കെ ആ ഓക്കെ. എന്നിട്ട് ഇപ്പൊ പറഞ്ഞ പറഞ്ഞു തന്നെന്താ?
അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ മണിക്കൂറോളം ഞാൻ ഏട്ടനോട് പറഞ്ഞു കേട്ടോ ചിക്കൻ വാങ്ങിക്കൊണ്ടുപോവാ.
ഓക്കെ ആ
വാങ്ങിയപ്പോ ഏട്ടൻ പറഞ്ഞു ഊപ്പൺസിക്ക് വയ്യ. അത് എപ്പോഴും പറഞ്ഞ ഡയലോഗാണ്, സ്ഥിരം ഡയലോഗ്, എനിക്ക് വയ്യ.
ഇത് ഞാൻ പറഞ്ഞ ബന്ധം എന്തപ്പോ? ഒരു സെക്കൻഡ് പോരാ.
പറയണത് ഇപ്പൊ ചില ആൾക്കാർ കമന്റ് ചെയ്യും, ഇപ്പൊ രാത്രി ഇവിടെ തന്നെയാണോന്ന്.
ആ എന്താ മോനെ? എന്ത്? ആ ഞാൻ പറഞ്ഞത് അത് ഒരു ഓൾറെഡി പറഞ്ഞു. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ സ്ലോലി എന്ന് പറയാ.
അല്ല അല്ല അപ്പൊ ചിക്കൻ വരാൻ ടൈമുണ്ട്. അപ്പൊ ഞാൻ ഇപ്പോഴാണ് ചിക്കൻ്റെ ഇത് ചിക്കൻ അവിടെ വിളിച്ച് പറഞ്ഞ് എനിക്ക് ചിക്കൻ്റെ കൊണ്ടുവന്ന് തരാം, വീട്ടിലേക്ക് കൊണ്ടുവന്ന് തരാന്ന് പറഞ്ഞത്.
ഓക്കെ,
അപ്പൊ ഇനി ചിക്കൻ വരാൻ സമയമുണ്ടല്ലോ, അപ്പൊ എനിക്ക് വേണ്ടുള്ള സമയമുണ്ട് ഉള്ളിയേരിയ.
അതുകൊണ്ട് പതുക്കെ അറിയണല്ലേ, അല്ലാതെ വൈക്കാണ്ടല്ല.
അല്ല നിനക്കറിയാമോ സ്പീഡിൽ ഉള്ളിയേരിയ ഒലക്കറിയാം നിന്നെ നന്നായിരിഞ്ഞന്ന് അരി അല്ല
ആ എന്നാ എന്നാ കുഴപ്പമില്ല. ഓ ഞാൻ അറിയാറില്ല, അത് മിണ്ടായിരുന്ന വീഡിയോ
എന്താണ് മാമനും മോളും കാണിക്കുന്നത്?
ഞങ്ങൾ ഫ്രിഡ്ജ് തപ്പാണ്.
ഫ്രിഡ്ജിന്റെ ഉള്ളിൽ കയറിയിരിക്കുന്ന രണ്ടെണ്ണം പാടെ.
ഇതെന്താ മാങ്ങിയേ?
പനീറാണ് പൊട്ടാത്.
ആ പനീറ തണുക്കുക വന്ന് ചുട്ടിട്ട് ചൂടെടുത്തിട്ടേ.
യെസ്. എന്താടി മോളെ,
തണുക്ക തണുക്ക പറയും,
എന്താടി മോളെ മാമ കാണിക്കുന്നത്?
തണുക്ക പറയും. ഇതിനെ ഉള്ളിലേക്ക് ഇവിടെ ഇവിടെ
അയ്യോ അയ്യോ അയ്യോ.
അതിനുള്ളിൽ കയറി.
ഏ മോളെ, ഈ മോൾക്ക് മാമേനെ ഇഷ്ടാണോ? ഏ സത്യം? എന്നാ നീ മാമനോട് മാമനോട്
നല്ല നല്ലവരായ മനുഷ്യന്മാരെല്ലാവർക്കും ഇഷ്ടപ്പെടും അല്ലേ മോളെ?
ശരി എന്നാ. നമുക്കൊരു കാര്യം അറിയാം, ഈ മോളില്ലേ അവളുടെ വാശിയും അവളുടെ ഇത് സാമർത്ഥ്യമൊക്കെ കാണിക്കുന്നതല്ലേ, മീൻസ് നമുക്ക് എനിക്കത് വേണം, പിന്നെ അങ്ങനെ കൊണ്ടുപോകണം, എന്നെ അങ്ങനെ ചെയ്യണം, അങ്ങനെയൊക്കെ പറയുന്നത് എന്നോടും ഏട്ടനോടൊക്കെയാണ് കേട്ടോ.
ടാറ്റ ടാറ്റ പറ, ടാറ്റ പറ,
പിന്നെ അവളങ്ങനെ റയറായിട്ട് ചില ആൾക്കാരുണ്ട്.
ടാറ്റ പറ.
ഇപ്പൊ ഞാൻ ഏട്ടൻ, പിന്നെ അവളെ എൻ്റെ കസിൻ ഉണ്ട് അവിടെ, എൻ്റെ ആന്റിയുടെ മോളുണ്ട്, അവളോടൊക്കെയാണ് ഇങ്ങനെ ഇവള് വാശി പിടിക്കണത്.
ആണ്ടേ
എനിക്ക് അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ടുപോയിരിക്കണം, അങ്ങനെ വാശി പിടിക്കണത്. അങ്ങനെയൊക്കെ ഞങ്ങൾ എൻ്റെ ഏട്ടൻ, ഞാൻ ഏട്ടൻ, പിന്നെ അല്ല പറയട്ടെ, നിങ്ങളൊന്നും മിണ്ടാണ്ടിരിക്കണ്ടാക്കണേ.
എന്തിനാ എന്തിനാ പോലീസ് ഇത് വലിച്ചു വരുന്നത് നമ്മളെ? ശരി ശരി
ഞാൻ ഏട്ടൻ, പിന്നെ അതുപോലെ എൻ്റെ ഒരു ആന്റിയുടെ മോളുടെ, അവര് ഞങ്ങൾ മൂന്നിലുണ്ടോളം അങ്ങനെ കാണിക്കാറ്. പക്ഷെ ആദ്യമായിട്ടാണ് എന്താണ് വേറെ ഒരാളെ അങ്ങനെ മീൻസ് നമ്മുടെ ഫാമിലിയിൽ പുറത്തുനിന്ന് ഒരാൾക്കാരോട് അവൾ അങ്ങനെ വാശി പിടിക്കുന്നതും കുറുമ്പ് കാണിക്കണതും ഇവരെ മേത്ത് കൂടെ കുറേ വലിച്ച് വലിച്ച് ഇവരെ അടിക്കണമെന്നൊക്കെ അൻഷാദും ഷാക്കിറാണ്ട് സത്യം പറഞ്ഞാൽ ഞാൻ ഏട്ടനെ മിഞ്ഞാന്ന് വണ്ടി വരും പറഞ്ഞത് ഞങ്ങൾ ഞെട്ടിപ്പോയി, ഞങ്ങൾ ഞെട്ടിപ്പോയടാ.
thank you thank you thank you thank you. ശരി, ഞാൻ പോട്ടെ, ഇനി ഞാൻ പോട്ടെ, ഇനി ഞാൻ പോട്ടെ. ഏ
നിങ്ങൾ എന്ത് മായാജാലമാണ് കുട്ടികളിൽ കാണിക്കുന്നതെന്ന് ആലോചിച്ചിട്ട്.
അത് പറയാൻ പറ്റില്ല, ഞങ്ങൾക്ക് പ്രത്യേകതരം കഴിവുണ്ട്, അതാണ്.
ശരി എന്നാ
ഞാൻ ഒന്ന് പോട്ടെ, ഞാൻ പോട്ടെ. നീ ഇവിടെ ഞാൻ വെച്ചിരുന്നാലേ ശരിയാവൂല, ആൾക്കാരെ പറഞ്ഞു പലതും.
നോക്കടാ, ശരി ശരി. ഞാൻ നൂല അമ്മ എന്നോട് ചോദിച്ചു എന്താ ഇതിന് കൂടെ എന്താ ഉണ്ടാക്കണം, നൂലപ്പം ഉണ്ടാക്കണം. അപ്പൊ അമ്മ ഇതാ കൂടിയിട്ടുണ്ട് കേട്ടോ നൂലപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്നോട്. സത്യം പറഞ്ഞാൽ അമ്മയ്ക്ക് വയ്യ, പിന്നെ എൻ്റെ ദയനീയ അവസ്ഥ കണ്ടിട്ട് അമ്മ കൂടിയതാണ്. കാരണം ഇപ്പൊ തന്നെ എട്ടരയായി, കാരണം ചിക്കൻ കിട്ടിയപ്പോൾ ലേറ്റായി, അപ്പം പിന്നെ എട്ടരയായി, പിന്നെ നല്ല ഹെൽപ്പ് ചെയ്യാല്ലേ, അത് നടക്കില്ല. അപ്പം അമ്മ നൂലപ്പം ഉണ്ടാക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. എടാ ഇനി നീ പറയ്.
ഞാൻ പറയണോ? അതെ, ഞാൻ ഞാൻ പോയി പറഞ്ഞല്ലേ.
അല്ല ഇത് അങ്ങും പോയി നോയി നോയിക്കൊറന്നില്ല.
ഏ എന്തായി കാര്യങ്ങള് കഴിഞ്ഞോ? എടി ഇതൊന്ന് ചി
നിനക്ക് നിനക്കത് കാണുമ്പോ തന്നെ തിന്നാൻ തോന്നുന്നില്ലേ?
തിന്നാൻ എന്ത് തേങ്ങ കാണുമ്പോഴോ?
അല്ല ഇതൊക്കെ കാണുമ്പോ ചിക്കൻ നോക്ക, ചിക്കൻ നോക്ക.
ചിക്കൻ എവിടെ? ചിക്കൻ ഇങ്ങനെ തിന്നാൻ തോന്നില്ല. അത് മസാലയൊക്കെ അങ്ങനെ.
ഇങ്ങനെയല്ല അവിടെ ചിക്കൻ വന്നു എന്ന് പറഞ്ഞാ ഞാൻ.
ഇത് ഇത് മറ്റേ അതിനുള്ളത് അല്ലേ കാട്ടി ഉണ്ടാക്കാനല്ലേ?
ആ നൂൽപുട്ട് ഉണ്ടാക്കാനായിട്ട് ഞങ്ങള് ഏട്ടൻ പറഞ്ഞു അൻഷാദും സൈക്കിളും കഴിക്കാനുണ്ടെന്ന് പറഞ്ഞു.
ഇടിയപ്പം ഉണ്ടാക്കും, നൂൽപുട്ട്. ഓക്കെ.
പിന്നെ നമ്മൾ അവർക്ക് തന്നെ വെറും ചോറ് കൊടുക്കുന്നത് മോശമല്ലേ? അല്ലാണ്ട് ഞങ്ങൾക്ക് ചോറില്ലാഞ്ഞിട്ടല്ല.
വയ്യ. അല്ല അല്ല, എൻ്റെ വീട്ടിൽ ചോറില്ലാണ്ടല്ല.
ഈ ഡാക്കള മറ്റേ ഈ ഡാക്കള ഉള്ളപ്പോ തന്നെയാണ് ഇങ്ങനെ എന്തിനൊക്കെ ഉണ്ടാക്കാൻ തോന്നുള്ളൂ. കഴിക്കാരെങ്കിലും വേണം, അപ്പോഴാണ് അങ്ങനെ ഉണ്ടാക്കാൻ തോന്നുക. അല്ലെങ്കിൽ നമ്മൾ പോകുമ്പോ എന്താണ് കൂടുതലൊക്കെ ഉണ്ടാക്കാൻ
അങ്ങനെയല്ല, കഴിച്ച അഭിപ്രായം പറയാൻ ആരെങ്കിലും ആൾക്കാർ വേണം. അതാണ് എനിക്ക് ഇഷ്ടമല്ല. അതെ,
അങ്ങനെയല്ല, നല്ലോണം കഴിക്കണ ആൾക്കാർ വേണം, എന്നാൽ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാനാണ് കൂടുതൽ ഇഷ്ടം.
അപ്പൊ ഷാക്കിർ എന്തായാലും വേണം.
ഇപ്പൊ ഇല്ലേ വിഷ്ണുവേട്ടനെ എനിക്ക് എന്തുണ്ടാക്കി കൊടുക്കാൻ എനിക്ക് അത് ഇഷ്ടമാണ്.
ആ
വിഷ്ണുവേട്ടൻ പറയാം ഞാൻ എന്തുണ്ടാക്കി കൊടുത്താൽ തിന്നു.
ഒന്നും അറിയില്ല അമ്മ അല്ലേ?
ആനത്തല തിന്നും വിഷ്ണു.
ആ, ഏ
വിഷ്ണു അല്ല, വിഷ്ണുവേട്ടൻ ഞാൻ ഉണ്ടാക്കി തിന്നാറുണ്ട് കേട്ടോ.
അതെ,
ഇത് എന്താ അമ്മ എന്താ പറഞ്ഞ എനിക്കറിയില്ല, പക്ഷെ വിഷ്ണുവേട്ടൻ ഞാൻ എന്തുണ്ടാക്കി കൊടുത്താലും വിഷ്ണുവേട്ടൻ കഴിക്കാറുണ്ട്. മറ്റേ എന്താണ് ഈ മഞ്ഞ കൂട്ടാനുകൾ അധികം ഉണ്ടാക്കി കൊടുക്കാണ്ടിരുന്നാ മതി.
മഞ്ഞ വേണ്ട, ചോപ്പ ഇഷ്ടം. ഏ
അല്ല, മഞ്ഞ കൂട്ടാനുകൾ വിഷ്ണുവേട്ടന് അധികം ഇഷ്ടമല്ല. വിഷ്ണുവേട്ടൻ കഴിക്കും.
അല്ല, ഇറച്ചി മീനൊക്കെ ഓൻ കഴിക്കട്ടോ പാകത്തിനൊക്കെ.
കഴിക്കും.
ചേച്ചി പറ മറ്റേ ചേച്ചി പറയാറുണ്ട് ഇത്
മീനൊന്നും അധികം തിന്നില്ല.
ഉം ഉം.
മറ്റേ
അല്ല, അവർക്ക് അവിടുത്തെ മീനാവും അമ്മ ഇഷ്ടേ.
അതല്ല, അവർക്ക് മീൻ കുറേശ്ശെ കൂട്ടി ശീലമുള്ളൂ. ഇവിടെ ചക്കയും പോലെയല്ലേ മീൻ ഇറച്ചി തിന്നുക.
അത് ശരിയാ. പക്ഷെ മാത്രല്ല, അവിടുത്തെ മീൻ ടേസ്റ്റ് വേറെയാണ്, ഇവിടുത്തെ മീൻ ടേസ്റ്റ് വേറെയാണ്.
ആ, അത് ശരി.
നമ്മൾ ഉണ്ടാക്കണ പോലെയല്ല.
നമുക്കപ്പം കഴിച്ചിട്ട് കഴിച്ചിട്ട് മുന്നേ ആ നന്നായിട്ടുണ്ട് പറയാം. അങ്ങനെയൊക്കെ ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ ഇഷ്ടമാണ്. ഈ ഏട്ടൻ എന്തുണ്ടാക്കി കൊടുത്താൽ ഏട്ടൻ കുറച്ച് ഇങ്ങനെ തിന്നിട്ട് വേണ്ടി പോകും.
അതങ്ങനെ തന്നെ ഏട്ടൻ പറയുള്ളൂ, ഏട്ടൻ അഭിപ്രായം പറയില്ല. എപ്പോഴും കഴിക്കണതല്ലേ.
ഓൻ അഭിപ്രായം പറയുകയൊക്കെ ചെയ്യും.
അഭിപ്രായം പറയും, പക്ഷെ ഏട്ടൻ കുറച്ചേ കഴിക്കുള്ളൂ, അതാണ് പ്രശ്നം.
മുമ്പ് കിട്ടിയ തെറ്റ് അത് പറ്റിയില്ലെങ്കിൽ അതിന് കുറ്റം പറയുകയൊക്കെ ചെയ്യും.
പക്ഷെ ഇപ്പൊ ഏട്ടൻ അങ്ങനെ പറയാറുണ്ട്.
ഇത് പെട്ടെന്ന് നോക്കി എന്തായാലും വിശക്കുണ്ട്.
ഞാൻ ഭയങ്കര കുക്കാണ് ഇപ്പൊ. ഓക്കെ, നിങ്ങൾക്കൊന്ന് കഴിച്ചിട്ടാണോ പോവാ?
ഇത് ആ, ഞാൻ ചിലപ്പോൾ കഴിക്കുള്ളൂ.
ഏയ് നിർത്ത് നീ. അപ്പൊ ഞാൻ തേങ്ങ വറുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, തേങ്ങയും ചെറുള്ളിയും കറിവേപ്പിലയും പെരുംജീരകവും കൂടി ഇട്ട് ഞാൻ വറുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് വോയിസ് ഓവർ ആവാം ഗൈസ്. അപ്പോൾ ഇതിൽ ഈ ഒരു ചെറിയൊരു പോർഷനിൽ എത്രത്തോളം വോയിസ് ഓവർ കൊള്ളുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ ഈ റെസിപ്പി ഞാൻ ഷോർട്സ് ആയിട്ട് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനൊരു ഉരുളി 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 വെച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളിയും കൂട്ടിയിട്ട് ചതച്ചിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് കൂടെ തന്നെ ഞാൻ സവോളയും അരിഞ്ഞിട്ട് അതിലേക്ക് ഉപ്പ് ഇട്ടിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ തക്കാളി ഞാൻ പേസ്റ്റ് പോലെ അരയ്ക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അരച്ചിന് അത് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, കാശ്മീരി ചില്ലിയൊക്കെ പാടെ കൂടി ഇട്ടിട്ട് ഞാൻ അത് ഞാൻ വറുത്തിട്ട് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. മിക്സ് രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സവോള ഞാനൊന്ന് വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ചിക്കനിലേക്ക് വേണ്ടി തേങ്ങ അരയ്ക്കുമ്പോൾ ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ചിക്കൻ ഉണ്ടാക്കി.
അമ്മ കഴിച്ചിട്ട് അഭിപ്രായം പറയാം. അമ്മ ഈ അഭിപ്രായം പറയാനൊന്നും വയ്യ, എന്നാലും അഭിപ്രായം പറഞ്ഞിട്ട് പറയാനേ പറയണം. ഞാൻ കഴിച്ചിട്ട് പറയണം. എങ്ങനെയുണ്ട് അമ്മ? ഏ അമ്മ മിണ്ടണില്ല. ആ, എങ്ങനെയുണ്ടമ്മ?
നന്നായിരുന്നു.
രസമുണ്ടാ ശരിക്കും?
ആ.
ആ പിടി കുറച്ചുകൂടി ഡ്രൈ ആക്കണം. ഞാനിപ്പോൾ നൂൽപുട്ട ഇവിടെ അത്ര ഡ്രൈ ആക്കിയിട്ടില്ല കേട്ടോ. ഞാൻ ഡ്രൈ ആക്കാണ്ട് ഇങ്ങനെ കുറച്ച് ആറിലാണ് വെച്ചത്. നാളെ നന്നായിട്ട് നന്നായിട്ട് വരട്ടാം. അപ്പം അമ്മ കഴിക്കണേ, നമുക്ക് കഴിക്കാം.
അടിപൊളി സത്യം.
ശരിക്കും Thanks
ഞാൻ ജസ്റ്റ് ആ ഗ്രേവി പോയിട്ടുള്ളൂ, പക്ഷെ ഗ്രേവി ടേസ്റ്റ് ഉണ്ട്.
ആ
thanks. Okay,
chicken ഇതിന്റെ പേരെന്താ പറഞ്ഞേ?
ശരിക്കും പറഞ്ഞത് പിടിയെന്നാണ് പറയാ.
ആ ഇതിപ്പോ എന്താ?
ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ കേട്ടോ.
ഇനി ഏട്ടൻ കഴിക്കും.
രസമുണ്ട്.
അടിപൊളിയാണോ?
ഓക്കേ,
എടാ കുട്ടിയോളെ
ഞാൻ വെറുതെ അവിടെ അങ്ങനെ കൊടുക്കല്ല.
ക്യാമറ ഓഫ് ആക്കി കഴിഞ്ഞാൽ
ഓള് ഈ പറിച്ചെടുത്തിട്ട് ആ വേസ്റ്റ് ബക്കറ്റിൽ
അതെന്നറിയോ, ആ വെള്ളപ്പാട ഉണ്ടാവില്ലേ, ആ പാടയുടെ കൂടെ നെയ്യും പോരാണ്. അപ്പൊ നമ്മ എന്താ ചെയ്യാ, എനിക്ക് ആ വെള്ളപ്പാട ഇഷ്ടല്ല.
ആ എനിക്കും എനിക്കും ഇഷ്ടമല്ല.
ആ വെള്ളപ്പാട ഒരുമാതിരി വഴുവഴുന്ന ആ പാട പറിച്ചെടുക്കുമ്പോ നെയ്യും കൂടി പോരണ.
പാടല്ലടാ കുഞ്ഞുമനതേ.
അപ്പൊ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
ആ
പാട നമ്മുടെ എല്ലാ ചിക്കൻ വ്ളോഗിങ്ങിലും കുക്കിംഗ് വ്ളോഗിലും കാണാൻ പറയണ്ടാവും ചിക്കൻ കഴുകുമ്പോ ആ പാട എടുത്ത് കളയണം എന്ന്. അത് ഭയങ്കര ഒരു വഴുവഴുപ്പാണ്. അത്
കൊള്ളാം.
Thanks. ഇനി ഏട്ടൻ കഴിക്ക്.
സൂപ്പർ. തുടച്ചു കുഞ്ഞു കുട്ടി തുടച്ച് തുടച്ച ഇത് കൂട്ടി തുടച്ച അച്ഛനെ സ്വത്ത് തുടച്ച. ഉയിര് ഉയിര് ഉയിരാണ് അച്ഛൻ്റെ എന്നൊക്കെ ഞാൻ ഞാൻ പറയാം, എനിക്ക്
ഈ ഏട്ടൻ ഫോണി കുത്തിരിക്കണോ? കഴിക്കാൻ പറയും.
ഈ സാധനല്ലേ ഈ നൂൽപുട്ടക്ക്
ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് കുട്ടികളെ മനസ്സാണ്. കാരണം എനിക്ക് ടി വി കാണാൻ, ടി വി കാണാൻ നമ്മൾ ടി വി കാണണം, നമുക്ക് ടി വി വാങ്ങണം. ഓക്കെ, അത് ഓണായിട്ട് വാങ്ങാൻ വെച്ചിട്ടാണ്.
ഏട്ടൻ കഴിക്കുന്ന അഭിപ്രായം പറയുന്ന
ഓ മോളെ, ഇത് കുറച്ച് കറി കുറച്ച് കറി കഴിക്കും.
പോടും. നിങ്ങളെ അഭിപ്രായം കേക്കണ്ട. ആ ഇനി ഏട്ടൻ ഞാൻ കഴിക്കുക. ഏട്ടൻ്റെ അഭിപ്രായം കേട്ടോ എനിക്ക്.
കണ്ടിട്ട് കുഴപ്പമില്ല തോന്നണിക്ക്.
കണ്ടു നോക്കണം ഒന്ന് കേട്ടോ പറഞ്ഞു. ഉം ഉം ഉം
ശരി, സത്യസന്ധമായിട്ട് പറയും.
രസം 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 അടി.
Okay, thanks.
Okay,
ഇനി ഇനി ഏട്ടൻ മാറ്റി പറയണടാ. ഏട്ടൻ എപ്പോഴും നിങ്ങൾ എന്നെ കുക്കിങ്ങിനെ പറ്റി പുകഴ്ത്തുമ്പോ ഏട്ടനൊരു പുച്ഛഭാവമാണ് എന്റെ കുക്കിങ്ങിന്.
അല്ല രസം.
സൂപ്പർ.
കുക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാ- ഒരുപാട് കാര്യങ്ങൾ പെടും. ഇത് കുക്ക് ചെയ്തത് ഇത് മാത്രം ഇത് രസമുണ്ട്.
അതെ
കട്ടൻ ചായ ഉണ്ടാക്കാൻ എപ്പോഴും അറിയില്ല, ഇല്ലേ അല്ലേ?
അങ്ങനെയില്ല ഏട്ടാ. അതെ,
ആ ഞാൻ എപ്പോഴും പറയും കട്ടൻ ചായ ഉണ്ടാക്കാൻ അറിയില്ല, സത്യമാണ്.
കട്ടൻ ചായയിലാണോ അല്ലാതിരിക്കുന്നത്? ബാക്കി കുക്ക് ചെയ്യണത് അപ്പൊ.
അല്ല ഇത് അമ്മ രസമുണ്ട്, അമ്മ രസമുണ്ട് അല്ലേ?
അതെ, ഓൾക്ക് ഉണ്ടാക്കാൻ അറിയാഞ്ഞിട്ടല്ല, ഓൾ അയിമയ്ക്ക് ശ്രദ്ധിച്ച് ഒന്നും ചെയ്യില്ല. ആർക്കാരും കണ്ടിട്ട് ചെയ്യല, അതുകൊണ്ടാണ് അങ്ങനെ ആവുന്നത്, അല്ലാതെ അറിയാഞ്ഞിട്ടല്ല.
ഉം
അതെ,
ഇതിപ്പോ ഓളന്നെ ചിക്കൻ വാങ്ങി എല്ലാ കാര്യവും ഓളൻ ചെയ്തോണ്ട് ഇത് ടേസ്റ്റ് ഉണ്ട്. രസമുണ്ട് രസമുണ്ട് കേട്ടോ.
അല്ലെങ്കിൽ ഇപ്പൊ ഒരു കട്ടൻ ചായ ഉണ്ടാക്കുമ്പോ ഒരു പതിനാറ് കൊല്ലം പഠിക്കൊന്നും വേണ്ട ഒരു കട്ടൻ ചായ ഉണ്ടാക്കാൻ.
thank you. അതെ, ഏട്ടനും ചായ, ഏട്ടന് ഇത്ര ക്ലാസ്സിലാണ്, ഏട്ടന് ചായ വേണ്ട
അതെ.
ഓക്കെ.
കേട്ടോ. എന്നെ പറയാൻ സമ്മതിച്ചില്ല. വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. അപ്പൊ ഗൈസ്, ഇത്രയൊക്കെയുള്ളത് നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റ കൊടുക്കുക കേട്ടോ, എല്ലാവർക്കും കൊടുക്ക്. ഓക്കെ ഗൈസ്, ടാറ്റ. അപ്പോൾ ഒന്നും പിന്നെ ബാക്കി പറയാനൊന്നും പറ്റിയില്ല.
ഇത് കുടിച്ച് വെച്ച ഓടി വന്നു അല്ലേ?
അപ്പോൾ എന്തായാലും വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.